അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചരിത്രത്തിൻ്റെ ചരിത്രമായിട്ടാണ്. ചെറിയൊരു കുഞ്ഞ് ഭാഗമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോകാം. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു അവരുടെ കഥയാണ്, ചരിത്രമാണ് ഞാൻ പറയുന്നത്. ഖാലിദ് റളിയല്ലാഹു അൻഹു ലോക മുസ്ലിം ചരിത്രത്തിൽ ആവേശത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും ഉജ്ജ്വലനാമം. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാൽ സൈഫുള്ള എന്ന് നാമകരണം ചെയ്യപ്പെട്ട മഹാവ്യക്തിത്വം. ഇസ്ലാമിക ചരിത്രത്തിൽ പകരം വെക്കാനില്ലാത്ത ധീരതയുടെ പര്യായം. ഇസ്ലാമിൻ്റെ വിജയത്തിനായി സമാനതകളില്ലാത്ത സംഭാവനകൾ സമർപ്പിച്ച ഉന്നത പ്രതിഭ. പരാജയം അല്പം പോലും അനുഭവിക്കാത്ത ധീരയോദ്ധാവ്. അദ്ദേഹം ഇസ്ലാം ഇസ്ലാം ശ്ലേഷണത്തിന് മുമ്പ് ഉഹുദിലും ഹുദൈബിയയിലും അവിശ്വാസി സൈന്യങ്ങളുടെ പടതൽ പടത്തലവനായിരുന്നു. ശരീരപ്രകൃതിയിലും മറ്റു ഉമറുബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് സാദൃശ്യമുള്ളവരായിരുന്നു ഖാലിദ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ വലീദ് എന്ന സഹോദരൻ മുമ്പേ ഇസ്ലാം മതം സ്വീകരിക്കുകയും നബിയോട് കൂടെ ഹിജ്റ പോയി അവിടെ താമസമാക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു അദ്ദേഹം. ഖാലിദ് റളിയല്ലാഹു അൻഹുവിനെ ഇസ്ലാമിൻ്റെ തീരത്തേക്ക് ക്ഷണിച്ചു കൊണ്ട് നിരന്തരം കത്തെഴുതാറുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഇപ്രകാരം എഴുതി: അങ്ങേയറ്റം ആഗ്രഹത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിന്നെ അന്വേഷിക്കുന്നു. സത്യമതത്തിൽ നിന്നുമുള്ള നിന്റെ ഈ അകൽച്ച നബിയെ അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്നു. നീ നിന്റെ നഷ്ടപ്പെട്ട സമയം വീണ്ടെടുക്കുകയും ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്യണം. ഇസ്ലാം സ്വീകരിക്കുക എന്ന ദൃഢനിശ്ചയവുമായി ഖാലിദ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് പുറപ്പെട്ടു. വഴിമധ്യേ അംറുബ്നു ആസ്, ഉസ്മാനുബ്നു അബി ത്വൽഹ എന്നിവരെ കണ്ടുമുട്ടി. അവരും മദീനയിലേക്ക് പുറപ്പെട്ടതായിരുന്നു. അവരെ കണ്ട മാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മക്ക അതിൻ്റെ കരളിൻ്റെ കഷ്ണങ്ങളെ പുറപ്പെടുവിച്ചിരിക്കുന്നു. അവർ നബിയോട് സലാം പറഞ്ഞു. ഷഹാദത്ത് ചൊല്ലിക്കൊണ്ട് ഖാലിദ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുകയും മുൻകാല പാപങ്ങൾ പുറത്തു തരാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി നബിയോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു.
ഇസ്ലാം സ്വീകരിക്കലോടുകൂടെ തങ്ങളുടെ മുൻകാല പാപങ്ങളെല്ലാം അല്ലാഹു തആല പൊറുത്തു തന്നിരിക്കുന്നുവെന്ന് നബി തങ്ങൾ പ്രതിഭാവിച്ചു. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. ശേഷം മറ്റു രണ്ടുപേരും ഇസ്ലാം സ്വീകരിക്കുകയും തന്മൂലം നബി തങ്ങളും അനുയായികളും ആഹ്ലാദം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഹിജ്റ എട്ടാം വർഷം മൂവായിരം വരുന്ന മുസ്ലിം സൈന്യം രണ്ടു ലക്ഷം വരുന്ന റോമൻ സൈന്യവുമായി സിറിയയിലെ ബൽക്കായിൽ വെച്ച് ഏറ്റുമുട്ടി. പ്രസ്തുത യുദ്ധത്തിൽ മുസ്ലിം സൈനിക മേധാവികളായ Zaid ibn Haritha, Jafar ibn Abi Talib, Abdullah ibn Rawaha തുടങ്ങിയവർ ഷഹീദായി. തദവസരം മുസ്ലിംകൾ പരിഭ്രാന്തരാവുകയും നേതൃത്വം ഖാലിദ് റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കുകയും ചെയ്തു. വിജയശ്രീലളിതരായി തിരിച്ചുവന്ന മുസ്ലിമുകളെ നബി തങ്ങൾ ഇരുകൈ നീട്ടി സ്വീകരിച്ചു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഖാലിദ് റളിയല്ലാഹു അൻഹു ഇറാഖിൽ യുദ്ധത്തിലേർപ്പെട്ടിരിക്കെ യുദ്ധം അവസാനിപ്പിച്ച് സിറിയയിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന മുസ്ലിംകളെ സഹായിക്കുകയെന്ന ആവശ്യാർത്ഥം ഖലീഫ ഒരു കത്തെഴുതി. ഇറാഖിൽ നിന്ന് സിറിയയിലെത്തിച്ചേരാൻ ദീർഘദൂരം സഞ്ചരിക്കേണ്ടതുണ്ടായതിനാൽ അവർ സാഹസികമായി മരുഭൂമി മുറിച്ചു കടക്കാൻ തീരുമാനിച്ചു. ആശങ്കാഭരിതയായ ഈ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ഒരു സൈനികന് യാതൊരു ഭയവും വേണ്ട എന്ന ആശയം അദ്ദേഹം സൈന്യത്തെ ധരിപ്പിച്ചു. തുടർന്നുള്ള പല സംഘടനകളിലും മുസ്ലിംകൾക്ക് നേതൃത്വം നൽകാനും വിജയം കൈവരിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. നബി തങ്ങളുടെ ജീവിതാവസാനം വരെ സഹചാരിയായി കൂടെ കഴിയുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം ചില അറബ് ഗോത്രങ്ങൾ സക്കാത്ത് നൽകാൻ വിസമ്മതിക്കുകയും ചില വ്യാജ പ്രവാചകന്മാർ പ്രത്യക്ഷപ്പെടുകയും ചെയ്തപ്പോൾ അവരെ പ്രതിരോധിക്കുന്നതിലും ഇസ്ലാമിനെ സംരക്ഷിക്കുന്നതിലും ഖാലിദ് റളിയല്ലാഹു അൻഹു വഹിച്ച പങ്ക് സ്തുത്യർഹവും നിസ്തുലവുമാണ്. പ്രക്ഷോഭ സാഹചര്യം പരിഗണിച്ച് പലപ്പോഴും സ്വാഷ്ട പ്രകാരം പ്രവർത്തിക്കുന്ന വ്യക്തിയായിരുന്നു ഖാലിദ് റളിയല്ലാഹു അൻഹു. അത് പലപ്പോഴും ഖലീഫക്ക് എതിരായാൽ പോലും അബൂബക്കർ റളിയല്ലാഹു അൻഹു അനുവാദം നൽകിയിരുന്നു. എങ്കിലും ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു പ്രസ്തുത പ്രവൃത്തി മൂലം അദ്ദേഹത്തെ ആക്ഷേപിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയായപ്പോൾ ഖാലിദ് റളിയല്ലാഹു അൻഹുവിനെ നേതൃസ്ഥാനത്ത് നിന്ന് നീക്കുകയും അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവെ പകരം നിയോഗിക്കുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം ഒരു സാധാരണ സൈനികനായി ജീവിതം നയിച്ചു. ഡമസ്കസ് മുസ്ലിങ്ങൾക്ക് അധീനതയിലായപ്പോൾ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ഖാലിദ് റളിയല്ലാഹു അൻഹുവിനെ സിറിയയിലേക്ക് അയക്കുകയും അവിടെ അദ്ദേഹം വിജയം കൊയ്തെടുക്കുകയും ചെയ്തു. അവിടെ നിന്നും അവർ അങ്ങേയറ്റം യുദ്ധമുതൽ ഒരുമിച്ച് കൂടുകയും അത് കവികൾക്കും മറ്റും ദരിദ്രർക്കും വീതിച്ച് നൽകുകയും ചെയ്തു. ഇതറിഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹു കുപിതനായി.
ഖാലിദ് റളിയല്ലാഹു അൻഹു അന്യായ രീതിയിലാണ് യുദ്ധമുതൽ ചെലവഴിച്ചതെന്ന് ഖലീഫ മനസ്സിലാക്കുകയും ഇത് കാരണമായി അദ്ദേഹത്തെ വിചാരണ ചെയ്യാൻ വിധിക്കുകയും ചെയ്തു. അദ്ദേഹം ജനങ്ങൾക്ക് നൽകിയ ധനം പൊതുധനത്തിൽ നിന്നുള്ളതാണെങ്കിൽ വഞ്ചനാക്കുറ്റം ചുമത്താനും സ്വന്തം ധനത്തിൽ നിന്നുള്ളതാണെങ്കിൽ അമിതവ്യ അമിതവ്യയത്തിന് കുറ്റം ചുമത്താനും ഏതു തന്നെയായാലും തൽസ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ നീക്കാനും തീരുമാനിച്ചു. പിന്നീട് ഉമർ റളിയല്ലാഹു അൻഹു ഖാലിദ് റളിയല്ലാഹു അൻഹുവിനെ മദീനയിലേക്ക് ക്ഷണിക്കുകയും അങ്ങേയറ്റം ആതിഥ്യ മര്യാദയോടുകൂടി അദ്ദേഹത്തെ സ്വീകരിക്കുകയും ചെയ്തു. കൂടാതെ തൽസ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ നീക്കം ചെയ്തത് തെറ്റിദ്ധാരണ മൂലമല്ലെന്നും താൻ മുഹാജിറുകളിൽപ്പെട്ട ദരിദ്രർക്ക് നൽകാൻ ഉദ്ദേശിച്ചിരുന്ന സിറിയയിലെ യുദ്ധമുതൽ കവികൾക്കും മറ്റും നൽകിയതിനാലാണെന്നും അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി. ഒരിക്കൽ ഖാലിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലാഹു തആല എൻ്റെ സ്നേഹിതൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ തിരിച്ചു വിളിക്കുകയും പകരം ഉമർ റളിയല്ലാഹു അൻഹുവിനെ നിയോഗിക്കുകയും ചെയ്തു. മറ്റുള്ള ആരേക്കാളും തനിക്ക് ഏറ്റവും ദേഷ്യം തോന്നിയ വ്യക്തിയായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. എന്നാൽ ഇന്ന് അദ്ദേഹത്തിൻ്റെ സ്നേഹം എന്നെ ഇരുത്തിക്കളഞ്ഞു. മരണം വരെ ഉമർ റളിയല്ലാഹു അൻഹു ഖാലിദ് റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബത്തിൽ ഒരു പിതാവിനെ പോലെ വർത്തിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു ഖാലിദ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞു, ഖാലിദിനെ പോലെയുള്ള ധീരപുരുഷരെ പ്രസവിച്ച ഒരു മാതാവും ഈ ലോകത്തില്ല. പരാജയം എന്താണെന്നറിയാതെ ഖാലിദ് റളിയല്ലാഹു അൻഹു മുസ്ലിം സമുദായത്തെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തി ഹിജ്റ ഇരുപതാം വർഷം ഇഹലോകത്തു നിന്നും എന്നേക്കുമായി വിട പറഞ്ഞു. സിറിയയിലെ ഹിംസ് എന്ന പ്രദേശത്തായിരുന്നു മഹാന്റെ അന്ത്യം അന്ത്യം. ഒരു ഷഹീദാവാൻ കഴിയാതെ പോയതിലായിരുന്നു അദ്ദേഹത്തിൻ്റെ നൊമ്പരം. ജീവിതകാലത്ത് നബിയോടൊപ്പവും അല്ലാതെയും നിരവധി യുദ്ധങ്ങളിൽ പങ്കെടുത്ത, നിരവധി പ്രദേശങ്ങൾ ഇസ്ലാമിൻ്റെ അധീനതയിൽ വരുത്തിയ ഖാലിദ് റളിയല്ലാഹു അൻഹുവിൻ്റെ വിയോഗ വിയോഗ വാർത്തയറിഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹു ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ പൊട്ടിക്കരഞ്ഞു. അവസാന സമയത്ത് കേവലം ഒരു കുതിരയും വാളുമല്ലാതെ മറ്റൊന്നും തന്നെ അദ്ദേഹത്തിന് സ്വന്തമായിട്ടുണ്ടായിരുന്നില്ല. വിശ്രമമെന്തെന്ന് അറിയാതെ അടർകളത്തിൽ ധീരശബ്ദത്തിനുടമ ഇസ്ലാമിക ചരിത്രത്തിലെ സുവർണാധ്യായമായി ഇന്നും നിലകൊള്ളുന്നു. ഇൻഷാ അല്ലാ ഇന്നത്തെ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ കൂട്ടുകാരെ? ഇഷ്ടപ്പെട്ടാൽ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ടും ചരിത്രവുമായിട്ടും കഥയുമായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.